ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി Soccer Talks വീണ്ടും എത്തിയിരിക്കുകയാണ്. വെംബ്ലി ചുവന്നു. എഫ് എ കപ്പ് കിരീടം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്. സിറ്റിയെ കീഴടക്കിയത് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക്. ഇന്ന് മാഞ്ചസ്റ്റർ is blue അല്ല, അതിലൊരു തിരുത്തുണ്ട്, മാഞ്ചസ്റ്റർ is red. Wembley സ്റ്റേഡിയത്തിൽ ചുവപ്പ് വസന്തം. ചിരവൈരികളായ മാഞ്ചസ്റ്റർ സിറ്റിയെ രണ്ട് ഒന്നിന് തകർത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് F A cup കിരീടം ചൂടിയിരിക്കുകയാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ജേതാക്കളായ സിറ്റി മികച്ച കളിയാണ് പുറത്തെടുത്തത് എങ്കിലും ഗോളവസരങ്ങൾ തുറക്കുന്നതിൽ പരാജയപ്പെടുകയായിരുന്നു. ഈ സീസണിലേറ്റ തിരിച്ചടികൾക്കെല്ലാം പ്രായശ്ചിത്തം ചെയ്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തിരിച്ചു വരികയാണ്. മത്സരത്തിൽ ആദ്യ ഗോൾ നേടിയത് യുണൈറ്റഡിന്റെ ഗർണാച്ചോയായിരുന്നു. രണ്ടാം ഗോൾ നേടിയത് മായിനോയും. മുപ്പതാം മിനിറ്റിലായിരുന്നു ഗർണാച്ചോയുടെ ഗോൾ, മുപ്പത്തൊമ്പതിൽ മായിനോയും. എന്നാൽ മത്സരത്തിന്റെ ആദ്യ പകുതി അവസാനിക്കുമ്പോൾ രണ്ട് പൂജ്യത്തിന് ലീഡായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്. സിറ്റിക്കായി ഒരു ആശ്വാസ ഗോൾ കണ്ടെത്താൻ എൺപത്തേഴ് മിനിറ്റ് വരെ കാത്തിരിക്കേണ്ടി വന്നു. ഒടുവിൽ ഡോക്കു എൺപത്തിയേഴാം മിനിറ്റിൽ ആ ആശ്വാസ ഗോൾ നേടി. മത്സരത്തിൽ ബോൾ പൊസിഷനും ഷോട്ട്സിലും ഒക്കെ മുന്നിലുണ്ടെങ്കിലും ഗോൾ മാത്രം അടിക്കാൻ മാഞ്ചസ്റ്റർ സിറ്റി ബുദ്ധിമുട്ടി. അതുകൊണ്ട് തന്നെ പ്രീമിയർ ലീഗിന്റെ നിലവിലെ ചാമ്പ്യന്മാർക്ക് എഫ് എ കപ്പ് കൈവിടേണ്ടി വന്നു. നിലവിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് മോശം സീസണായിരുന്നു. അതുകൊണ്ട് തന്നെ എറിക് ടെൻഹഗിനെ പുറത്താക്കുന്ന പദ്ധതികളിലായിരുന്നു ഇപ്പോൾ മാഞ്ചസ്റ്ററിന്റെ ചർച്ച. ഈ കിരീടത്തോടെ ചിലപ്പോൾ ചർച്ചകൾ മാറാനും സാധ്യതയുണ്ട്. ടെൻഹഗിനെ നിലനിർത്തി പുതിയൊരു സീസൺ ആരംഭിക്കാനായിരിക്കും ചിലപ്പോൾ ഇനി മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പദ്ധതി. കാരണം തകർത്തത് മറ്റാരെയുമല്ല, പെപ് ഗാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റിയെയാണ്. ഇന്ന് പെപ്പിന്റെ മുന്നിൽ ടെൻഹഗ് തലകുനിക്കുന്നില്ല, പകരം പെപ്പ് തലകുനിക്കുന്നു. ഫുട്ബോളിന്റെ പുതിയ വിശേഷങ്ങളുമായി Soccer Talks വീണ്ടും എത്തും.